നമസ്കാരം, Dream edu ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ ക്ലാസ് ഖുദ് സെ പ്യാർ എന്ന പാഠഭാഗത്തിൻ്റെ ആക്ടിവിറ്റീസാണ്. देखिए, ജോഡേം our ബാക്കി ലിഖി, യോജിപ്പിച്ച് സെൻറ്റൻസ് ആക്കി എഴുതാനാണ്. ഒന്നാമത്തെ കോളത്തിൽ സൂരജ്, പേട്, ബാദൽ, രണ്ടാമത്തെ ദുനിയാക്കോ, പാനി, ഊർജ്, ഫൂൽ, ലാസ്റ്റ് ദേത്താഹെ. അപ്പം ഈ നാല് കോളങ്ങളും കൂടെ യൂസ് ചെയ്തിട്ട് ഒറ്റ സെൻറ്റൻസ് ആക്കണം. ആദ്യം നോക്കൂ, സൂരജ്. സൂരജ് ദുനിയാക്കോ, സൂര്യൻ ദുനിയയ്ക്ക്, ലോകത്തിന് എന്താ നൽകുന്നത്? സൂര്യൻ ദുനിയയ്ക്ക് എന്താ നൽകുന്നത്? ആ സൂരജ് ദുനിയാക്കോ ഊർജ്, ഊർജ് ദേത്താഹേ, ഇങ്ങനെ എഴുതണം. സൂരജ് ദുനിയാക്കോ ഊർജ് ദേത്താഹേ, പ്രകാശമാണ് നൽകുന്നത്. അടുത്ത പേടാണ്. പേട് ദുനിയാക്കോ ഫൂൽ ദേത്താഹേ, പൂ തരുന്നു. അടുത്തത് ബാദൽ. ബാദൽ എന്താ നൽകുന്നത്? വെള്ളമല്ലേ? അപ്പോൾ ബാദൽ ദുനിയാക്കോ പാനി ദേത്താഹേ, അത് എടുത്തെഴുതി വെക്കുക. അപ്പോൾ എങ്ങനെയാണ്? സൂരജ് ദുനിയാക്കോ പാനി ദേത്താഹേ ആണോ? സൂരജ് ദുനിയാക്കോ ഊർജ ദേത്താഹേ, പേട് ദുനിയാക്കോ ഫൂൽ ദേത്താഹേ, ബാദൽ ദുനിയാക്കോ ആ പാനി ദേത്താഹേ. അടുത്ത് നോക്കൂ, പഹചാനെ our ലിഖി ജീവൻ കാ ആധാർ. ജീവൻ്റെ ആധാരങ്ങളാണ്, അടിസ്ഥാനങ്ങളാണ്. ഈ താഴെ ഒരു മൂന്ന് ചിത്രം കൊടുത്തിട്ടുണ്ട്, അതെന്തൊക്കെയാണെന്ന് എഴുതണം. ആദ്യത്തെ ചിത്രം ഏതാണ്? സൂരജ്. എന്താണ് സൂരജ്? സൂരജ് എന്താണ് നമുക്ക് നൽകുന്നത്? പ്രകാശ് അല്ലെങ്കിൽ ഊർജ. ഇത് നോക്കൂ, അടുത്തത് പേട്. പേട് എന്താണ് നൽകുന്നത് നമുക്ക്? ഫൽ, ഫൂൽ, ലക്കടി അല്ലേ? അടുത്തത് ബാദൽ. ബാദൽ എന്ത് നൽകുന്നു? ബാദല് പാനി അല്ലേ? അപ്പോൾ അത് സിമ്പിളല്ലേ? ജീവൻ കാ ആധാർ സൂര്യൻ, പേട്, ബാദൽ. ജീവിതത്തിൻ്റെ അടിസ്ഥാനപ്പെട്ട മൂന്ന് കാര്യങ്ങളാണ് സൂര്യൻ, മരം, മഴ. ബാദൽ മേഘം. മേഘം ഉണ്ടെങ്കിലേ മഴ പെയ്യുള്ളൂ. അടുത്ത് നോക്കൂ, ആശയ പടിയ അവർ പങ്ക്തിയാം ടൂണ്ടേ. ആശയം മനസ്സിലാക്കി വരികൾ കണ്ടുപിടിക്കാനാണ്. കവി ചാഹത്താഹേ, കവി ചാഹത്താഹേ എന്താണ് കവി? സൂരജ് അപ്പനി ഊർജാ സേ പ്യാർ കരേ our Sansar കോ ഊർജ പ്രദാൻ കരേ. അതായത് സൂര്യൻ സ്വന്തം ഊർജത്തെ സ്നേഹിക്കുകയും ഇഷ്ടപ്പെടുകയും അത് ലോകത്തിന് ആ ഊർജ പ്രദാനം ചെയ്യുകയും നൽകുകയും ചെയ്യുന്നു. അത് ഏത് വരിയാണ്? ഒന്ന് മുതൽ നാല് വരെയുള്ള വരികൾ. ഈ നാല് വരിയാണ് അതിൽ കൊടുത്തിരിക്കുന്നത്, അതിൻ്റെ ആശയം. ഇനി അടുത്തത് സൂ മേഘ അപ്പനെ പാനി സേ പ്യാർ കരേ, മേഘം തൻ്റെ പാനിയെ ഇഷ്ടപ്പെടുന്നു. അവർ പ്രകൃതിക്ക് പ്യാസ് ബുജായെ, പ്രകൃതിയുടെ പ്യാസ് ദാഹം ഇല്ലാതാക്കുകയും ചെയ്യുന്നു. അതേത് വരിയാണെന്ന് നോക്കൂ. അതായത് ബാദൽ അപ്പനെ ജൽസേ ഇത്തനാ പ്യാർ കരേ കി വഹ് ദേ സകേ ജൽ ദുനിയാ കോ ഭി. ഈ നാല് വരിയിലാണ് ആ അർത്ഥം.
ഇനി നമുക്ക് ഈ ദുനിയാക്കോ കൈസേ പ്യാർ കരേങ്കെ, ഇത് ദുനിയയെ എങ്ങനെയാണ് സ്നേഹിക്കുക ഇഷ്ടപ്പെടുന്നത്? അപ്പനെ വിചാർ ലിഖേ. സൂരജ്, സൂരജ് എങ്ങനെയാണ് ഇഷ്ടപ്പെടുന്നത്? ആ സൂര്യൻ നമുക്ക് എന്തൊക്കെയാണ് നൽകുന്നത്? പ്രകാശം, ഊർജ, ഗർമി, ചൂട്, പ്രകാശം, ഊർജ. ഊർജ എന്ന് പറഞ്ഞാൽ പ്രകാശമാണ്, ഒരു ശക്തിയാണ് ഊർജം. അപ്പം സൂരജ് ഹമേം, ഇവിടെ എന്തെഴുതും? സൂരജ് ഹമേം എന്ത് നൽകുന്നു? ഹമേം പ്രകാശ് ദേത്താ ഹേ, പ്രകാശ്, പ്രകാശ് ദേത്താ ഹേ. സൂര്യൻ നമുക്ക് പ്രകാശം നൽകുന്നു. അടുത്തത് സൂരജ് ഗർമി ദേത്താ ഹേ. സൂരജ് സൂരജ് ഹമേം ഗർമി ദേത്താ ഹേ. സൂരജ് ഹമേം ഗർമി ദേത്താ ഹേ. സൂരജ് ഹമേം ഹമേം ഊർജാ ദേത്താ ഹേ, ദേത്താ ഹേ. സൂര്യൻ നമുക്ക് ഊർജം നൽകുന്നു. ഇത്രയും കാര്യങ്ങളാണ്. അടുത്തത് പേട്. പേട് ഹമേം ഫൂൽ ദേത്താ ഹേ. പേട് ഹമേം ഫൂൽ ദേത്താ ഹേ. ആദ്യമായിട്ട് മരം നമുക്ക് എന്താ തരുന്നത്? പൂക്കൾ തരുന്നു അല്ലേ? പേട് ഹമേം ഫൂൽ ദേത്താ ഹേ. അടുത്തത് പേട് ഹമേം പേട് ഹമേം ഫൽ ദേത്താ ഹേ. എന്താണ്? ഹമേം ഫൽ, പഴങ്ങൾ തരുന്നു. ഫൽ ദേത്താ ഹേ. അടുത്തത് എന്താണ്? ഫൽ ദേത്താ ഹേ. പേട് ഹമേം ഫൽ ദേത്താ ഹേ. അടുത്തത് ലക്കടി ഓർ ഛായ. ഛായ പേട് ഹമേം, പേട് നമുക്ക് ഛായ ദേത്താ. ഛായ പറഞ്ഞ ഛായയല്ല, തണല് നൽകുന്നു. ഛായ ദേത്താ ഹേ. പേട് ഹമേം ഛായ ദേത്താ ഹേ. ഛായ തണൽ. അടുത്തത് ബാദലാണ്. ബാദൽ പാനി ദേത്താ ഹേ. ബാദൽ ഹമേം പാനി ദേത്താ ഹേ. ബാദൽ ഹമേം പാനി ദേത്താ ഹേ. ബാദൽ നമുക്ക് വെള്ളം നൽകുന്നു. പിന്നെ ബാദൽ ഹമേം ബാദൽ ഹമേം എന്താ നൽകുന്നത്? ശീതളത ദേത്താ ഹേ. ശീതളത, ശീതളത ദേത്താ ഹേ. ശീതളത നൽകുന്നു, തണുപ്പ് നൽകുന്നു, നല്ല കുളിർമ നൽകുന്നു. അടുത്തത് ബാദൽ ഹമേം വർഷ ദേത്താ ഹേ. വർഷ മഴ. ബാദൽ ഹമേം വർഷാ ദേത്താ ഹേ, വർഷാ ദേത്താ ഹേ. ബാദൽ നമുക്ക് വർഷ നൽകുന്നു, മഴ നൽകുന്നു. ഇതൊന്നും കൂടാതെ വേറെയുണ്ട്, നിങ്ങൾക്കറിയാവുന്നത് നിങ്ങൾക്ക് എഴുതാം. ഇപ്പോൾ പാനി, ശീതളത, വർഷ ഇതൊക്കെയാണ് നമ്മളിപ്പോൾ എഴുതിയത്. ഇനി വേറെന്തെങ്കിലും ഉണ്ടെങ്കിൽ അതുകൂടി എഴുതാം. ബാദൽ ഹമേ പാനി ദേത്താ ഹേ, ബാദൽ ഹമേ ശീതളത ദേത്താ ഹേ, ബാദൽ ഹമേ വർഷ ദേത്താ ഹേ. അകല താളലയക്ക് സാത്ത് കവിത കാ ആലാപൻ കരയും. താളലയത്തോടുകൂടി കവിതയുടെ ആലാപനം ചെയ്യാനാണ്. കവിത നല്ല രീതിയിൽ വായിച്ചു പഠിക്കാൻ, ചൊല്ലി പഠിക്കാൻ. കവിത കാ ആശയിലേക്ക്. അടുത്തത് കവിതയുടെ ആശയമാണ്. ആ देखिए, ഖുദ് സേ പ്യാർ എന്നതിൻ്റെ ആശയം. യഹ് കവിത യഹ് കവിത ഖുദ് സേ പ്യാർ ശോഭനാഥ് യാദവിനെ ജീനെ ലിഖാ ഹേ. ശോഭനാഥ് യാദവാണ് എഴുതിയത്. കവിത കാ ആശയ പ്യാർ ഹേ. കവിതയുടെ ആശയം പ്യാറാണ്, ഇഷ്ടമാണ്. കവി കഹത്താ ഹേ കി, കവി പറയുന്നത് എന്തെന്നാൽ സൂരജ് അപ്പനാ ഊർജ, സൂര്യൻ തൻ്റെ ഊർജവും, പേട് അപ്പനാ ഫൂല്, പേട് തൻ്റെ പൂക്കളും, അവർ ബാദൽ അപ്പനാ പാനി, ബാദൽ തൻ്റെ പാനിയും പ്രദാൻ കർക്കെ നൽകിയിട്ട് ദുനിയാ മേൻ ജീവൻ കാ ആധാർ ബൻതാ ഹേ. ദുനിയയിലെ ലോകത്തിലെ ജീവൻ്റെ ജീവിതത്തിൻ്റെ അടിസ്ഥാനം ഉണ്ടാക്കുന്നു, ജീവിതത്തിൻ്റെ അടിസ്ഥാനം ഉണ്ടാക്കുന്നു. ഹമേ ഖുദ് സേ പ്യാർ കർനാ ഹേ our അപ്പനാ പ്യാർ ദൂസരോം കോ ദേനാ ഹേ. ഹമേ ഖുദ് സേ, നമ്മൾ സ്വയം പ്യാർ കർനാ ഹേ, നമ്മൾ സ്വന്തമായിട്ട് നമ്മളെ തന്നെ സ്നേഹിക്കുക. അവർ അപ്പനാ പ്യാർ ദൂസരോം കോ ദേനാ ഹേ, അത് കഴിഞ്ഞിട്ട് നമ്മൾ നമ്മളെ തന്നെ സ്നേഹിച്ചിട്ട് അതിന് ശേഷം അപ്പനാ പ്യാർ ദൂസരോം കോ ദേനാ ഹേ, തൻ്റെ സ്നേഹത്തെ മറ്റുള്ളവർക്ക് കൊടുക്കുക. ഇസി പ്രകാർ ഹം ലോഗോം കോ സഹായി കർണാ ചാഹിയേ. ഈ പ്രകാരത്തിൽ നമ്മൾ എന്ത് ചെയ്യണം? ലോക ലോഗോം കോ, ലോകരെ, ജനങ്ങളെ, ജനങ്ങൾക്ക് സഹായം കർണ സഹായി സഹായം ചെയ്യണം, സഹായം ചെയ്യാൻ ചെയ്യണം. ഇസി പ്രകാർ ഹം ലോഗോം കോ സഹായി കർണ ചാഹിയേ എന്നാണ് കവി പറയുന്നത്. ഇത്രയാണ് ഇതിലെ activities. ഇനി നോക്ക്, കവിത കാ ആശയ്ക്ക് ആധാർ പർ ചിത്ര കീഞ്ചി. കവിതയുടെ ആശയം അനുസരിച്ച് ചിത്രം വരയ്ക്കാനാണ്. അത് നിങ്ങൾ പ്രകൃതിയെ സംബന്ധിച്ച് നമ്മുടെ ഒരു മരത്തിൻ്റെ ചിത്രവും നല്ല സ്നേഹത്തിലുള്ള ഒരു കുടുംബത്തിൻ്റെ ചിത്രവും കൂടെ വരച്ചു കഴിഞ്ഞാൽ അതാകും. ഇത്രയേ ഉള്ളൂ ഈ പാഠത്തിലെ activities. പിന്നെ കുറച്ച് വാക്കുകളുണ്ട് ഒരേപോലെ വരുന്നത്, കുറച്ച് പേട്, അങ്ങനെ കുറേ വാക്കുകളുണ്ട് ഇതിൽ. സമാന അർത്ഥ സമാന അർത്ഥം വരുന്ന ദർക്കത്ത്. ദർക്കത്ത് എന്ന് പറഞ്ഞാൽ പേടാണ്, സമാന അർത്ഥം. നോക്കൂ, സൂരജ്, സൂര്യ സൂരജിൻ്റെ വേറൊരു വാക്കാണ് സൂര്യ, സൂര്യ. പിന്നെ അടുത്തത് ദുനിയ, ദുനിയ വിശ്വ. പിന്നെ ദർക്കത്ത് പേട്. അടുത്തത് ബാദൽ മേഘ്. ദുനിയ പറഞ്ഞു. ഇതൊരു ഇത്രയും തന്നെയുള്ളൂ. ഖുദ് സ്വയം, ഖുദ് സ്വയം. ഇത്രയും വാക്കുകൾ ഒരേപോലെ അർത്ഥം വരുന്ന വാക്കുകളാണ്. രണ്ട് വാക്കുകളും സെയിം സെയിം അർത്ഥമായിരിക്കും. ഓക്കെ, അപ്പോൾ എക്സാമിന് എല്ലാവരും നന്നായി പഠിച്ചിട്ട് എക്സാം എഴുതുക. അതോടൊപ്പം എൻ്റെ ചാനലൊന്ന് ലൈക്ക് ചെയ്യുക, subscribe ചെയ്യുക. Thank you.